സംസ്ഥാനത്ത് കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ വർധനവ്. RCB ആഘോഷ ദുരന്തത്തിൽ ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളുടെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ വർധനവെന്ന് റിപ്പോർട്ട്. കേരളത്തിൽ മാത്രം നിലവിൽ 1679 ആക്റ്റീവ് കേസുകളാണുള്ളത്. സംസ്ഥാനത്ത് 24 മണിക്കൂറിനിടെ 2 covid മരണം സ്ഥിരീകരിച്ചു. അതേസമയം രാജ്യത്ത് covid കേസുകൾ 5000 കടന്നു. രാജ്യത്ത് 5364 ആക്റ്റീവ് കേസുകളാണ് നിലവിലുള്ളത്. covid വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ലക്ഷണങ്ങളുമായി എത്തുന്നവർക്ക് covid പരിശോധന നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ആഘോഷ ദുരന്തത്തിൽ ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളുടെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി K ഗോവിന്ദരാജനെ പുറത്താക്കുകയും രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഹേമന്ത് നിബാൽക്കറെ സ്ഥലം മാറ്റുകയും ചെയ്തു. വിജയാഘോഷത്തിന് പോലീസ് അനുമതി നൽകാതിരുന്നപ്പോൾ ഗോവിന്ദരാജ് സമ്മർദ്ദം ചെലുത്തി എന്ന കാരണത്താലാണ് ഇയാളെ പുറത്താക്കിയത്. ഭാരതമാതാവിന്റെ പ്രതീകം ഭാരതത്തിന്റെ ദേശീയ പതാകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ ബ്രാഞ്ചുകളിലും ജൂൺ 7-ന് ദേശീയ പതാക ഉയർത്തി അതിനു മുൻപിൽ വൃക്ഷത്തൈകൾ നടുവാൻ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആഹ്വാനം ചെയ്തു. ആ തൈകൾ ദേശീയ ഐക്യത്തിന്റെ വൃക്ഷങ്ങളായി പരിപാലിച്ച് വളർത്താനും പാർട്ടി ഘടകങ്ങൾ മുൻകൈയെടുക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി പാർട്ടി ബ്രാഞ്ചുകളോട് നിർദ്ദേശിച്ചു. വായ്പ ഇടപാടുകാർക്ക് വൻ ആശ്വാസം സമ്മാനിച്ച് റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് 0.5% വെട്ടിക്കുറച്ചു. 0.25% ഇളവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് റിസർവ് ബാങ്ക് 0.5% ഇളവ് വരുത്തിയതെന്നത് നിലവിൽ വായ്പയുള്ളവർക്കും പുതുതായി വായ്പ തേടുന്നവർക്കും ഇരട്ടി മധുരമായി. കാട്ടുപന്നികളുടെ ശല്യം അതിരൂക്ഷമായതോടെ മലപ്പുറം അമരമ്പലത്ത് 25 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. രാപ്പകൽ ഭേദമില്ലാതെ കാർഷിക വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികൾ കർഷകരുടെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. വിളനാശത്തിന് പുറമെ പന്നിയിടിച്ച് വാഹനാപകടങ്ങളും നിരവധി കർഷകർക്ക് പരിക്കേൽക്കുന്നതും ഇവിടെ പതിവായിരുന്നു. കോഴിക്കോട് മലാപ്പറമ്പിലെ ഇയ്യമ്പാടി റോഡിലുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ പ്രവർത്തിച്ചിരുന്ന പെൺവാണിഭ കേന്ദ്രത്തിൽ പോലീസ് റെയ്ഡ്. റെയ്ഡിൽ 6 സ്ത്രീകൾ ഉൾപ്പെടെ 9 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവിടെ പെൺവാണിഭ സംഘം പ്രവർത്തിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. മദ്യവിൽപ്പനയിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള സംസ്ഥാനം BJPയുടെ ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ UPയിൽ മദ്യം വിറ്റ് നേടിയത് 51,000 കോടി രൂപയാണ്. 2018-19 വർഷത്തിൽ UPയിൽ 23,927 കോടി രൂപയായിരുന്നു മദ്യവിൽപ്പനയിലുള്ള വരുമാനം.
നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോ മരിച്ചു. വാഹനാപകടത്തിലാണ് മരണം. ഷൈൻ ടോമും കുടുംബവും സഞ്ചരിച്ച കാർ ബംഗളൂരുവിനടുത്ത് വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇന്ന് പുലർച്ചെ സേലം ബംഗളൂരു ദേശീയപാതയിൽ വെച്ചായിരുന്നു അപകടം. അപകടത്തിൽ ഷൈൻ ടോമിന്റെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുൻ KPCC പ്രസിഡന്റും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചു. 95 വയസ്സായിരുന്നു. ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെ തിരുവനന്തപുരത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 2 തവണ KPCC അധ്യക്ഷനായി പ്രവർത്തിച്ച തെന്നല ബാലകൃഷ്ണപിള്ള 2 തവണ അടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. 3 തവണ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗവും ആയിട്ടുണ്ട്. US president Donald ട്രംപും സ്പേസ് എക്സ് ഉടമ എലോൺ മസ്കുമായുള്ള തർക്കം ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ഉൾപ്പെടെയുള്ള നാലംഗ സംഘത്തിന്റെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ദൗത്യത്തെ ബാധിക്കില്ലെന്ന് അധികൃതർ. മുൻ നിശ്ചയിച്ച പ്രകാരം 10-ന് ഇന്ത്യൻ സമയം വൈകിട്ട് 5:52 രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ സംഘം പറക്കുമെന്ന് അധികൃതർ പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.